ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവ സ്ഥലത്ത് നിന്ന് പടം കണ്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ് നമ്മൾ. Morning show with crew Edappally വനിതാ വിനീത എന്നാണ് പടം കാണുന്നത്. സൂപ്പർ തിയേറ്റർ ആയിരുന്നു, നല്ല കിഡു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഫിലിമിലേക്ക് വരാം. സിന്റോ ഡേവിഡ് സംവിധാനം ചെയ്യുന്ന ആദ്യത്തെ പടമാണ്. സിന്റോ ഡേവിഡിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, രണ്ട് മൂന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ക്രൂവിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് കലാകാരന്മാർക്ക് അവസരം കൊടുത്ത മൂവിയാണ്. എല്ലാ മേഖലയിലും അഭിനയം, അതുപോലെ തന്നെ ഡയറക്ഷൻ ഉണ്ട്, പുതിയ ആളാണ്. എല്ലാ മേഖലയിലും ടെക്നിക്കലൊക്കെ പുതിയ ആളുകളാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ബി ജി എം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്നെ സംബന്ധിച്ച് പേഴ്സണലി എനിക്കൊരു മോശമില്ലാത്ത പടം തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് എനിക്ക് കിട്ടിയത്. പടത്തിലെ കണ്ടന്റ് എന്ന് വെച്ചാൽ നല്ലൊരു മെസ്സേജാണ് ഈ കാലഘട്ടത്തിലെ നമുക്ക് നമ്മുടെ മക്കൾക്കും പേരൻസൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റിയ, അല്ലെങ്കിൽ അവരെ കൊണ്ട് കാണാൻ പറ്റിയ ഒരു സിനിമയാണ് ഈ പടം. എനിക്ക് അത് നല്ല രീതിയിൽ വർക്കൗട്ടായി. ആസ് എ ഞാനൊരു ഫാദറാണ്, അതുകൊണ്ട് എനിക്കത് പെട്ടെന്ന് മനസ്സിലായി. നമ്മുടെ മക്കളൊക്കെ വളരുകയാണ്, ഓരോ ജനറേഷനിൽ വരുന്ന മാറ്റങ്ങൾ. ഇപ്പം നമ്മൾ നമ്മൾ പഠിച്ചിരുന്ന കാലഘട്ടത്തിലൊക്കെ എങ്ങനെയായിരുന്നു? സോഷ്യൽ മീഡിയ വരെ ഇല്ല, മൊബൈലൊന്നും ഇല്ല. ഇപ്പം നമ്മുടെ മക്കൾക്ക് മൊബൈൽ വേണം. ഞാൻ വീട്ടിൽ നിന്ന് എൻ്റെ മോൻ മൊബൈൽ വാങ്ങിച്ച് ഗെയിം എടുക്കും. ഇപ്പം പിന്നെ ഒരു ഏജ് അനുസരിച്ച് ഗെയിം മാറി അവരുടേതായ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് എൻ്റർടൈൻമെൻറ്റ് കണ്ടെത്തും. അപ്പോൾ അതിൽ നല്ലൊരു മെസ്സേജ് ഈ പടത്തിലുണ്ട്. അതുപോലെ തന്നെ ഡയറക്ഷൻ, എഡിറ്റിങ് കേട്ടോ, നല്ല എഡിറ്റിംഗ് ആയിരുന്നു ഇവിടെ. രണ്ട് മണിക്കൂറിൽ വലിച്ചു നീട്ടാതെ പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് എല്ലാം ടച്ച് ചെയ്ത്. ഇന്റർവെല്ലിൽ വരെ എനിക്കൊരു ചെറിയ ലാഗ് ഫീൽ ചെയ്തെങ്കിലും ഇന്റർവെല്ലിന് ശേഷം നല്ല സ്മൂത്തായിട്ട് പടം പോയി. അതുപോലെ ക്ലൈമാക്സിലെ ആ ഒരു അവസാനത്തെ ഒരു എട്ട് പത്ത് മിനിറ്റ് നേരം സൂപ്പറാണ്. ഇന്റർവെല്ലിന് ശേഷം പടം മൂവ് ചെയ്തിട്ട് കഴിഞ്ഞ അറിഞ്ഞില്ല. ഇന്റർവെല്ലിൽ വരെ കുറെ കാര്യങ്ങൾ കണക്ഷൻ കൊണ്ട് കൊണ്ടുവരുന്നുള്ള ഒരു ഗ്യാപ്പാണത്. എന്നാൽ എഡിറ്റിങ്ങിൽ നികത്തിയിട്ടുണ്ട്. നല്ല ബി ജി എം ആയിരുന്നു കേട്ടോ. ഓരോരുത്തരെ കാണിക്കുന്ന സമയത്ത് കൊടുക്കുന്ന ബി ജി എം ഒക്കെ രസമായിരുന്നു. മോഹൻലാൽ ലൂസിഫറിൽ പറഞ്ഞ പോലെ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്ന് പറഞ്ഞ പോലെ പൊളിറ്റിക്സ്, മീഡിയ. അപ്പൊ മീഡിയയെ കുറിച്ചുള്ള കുറെ കാര്യങ്ങൾ, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇപ്പൊ സമകാലിക പ്രശ്നങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരുപാട് കാര്യങ്ങളും, അത് പോസിറ്റീവായിട്ട് മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, അതിൽ നെഗറ്റീവുള്ള ആളുകളുണ്ട്. മീഡിയ നമ്മൾ മാപ്രാന്നൊക്കെ വിളിക്കുന്ന നമുക്ക് എങ്ങനെയാ, അതുകൊണ്ടായിരിക്കാം. പക്ഷെ നല്ല ചാ ന്യൂസ് മേക്കേഴ്സ് ഉണ്ട്, നല്ല ചാനലുകളുണ്ട്, അപ്ഡേഷൻസ് മീഡിയയ്ക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ മീഡിയ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരുപാട് പേരുടെ എന്താ പറയുക, ഒരുപാട് പേര് പറയാൻ ആഗ്രഹിച്ച സംഭവമാണ് ഒരാളെന്ന് പറയുന്നത്. നമ്മളൊക്കെ പറയാൻ ആഗ്രഹിച്ച സംഭവങ്ങളൊന്നും അവർ വിളിച്ചു പറയുന്നുണ്ടാവും. അപ്പോൾ നല്ല രീതിയിലുള്ള ആളുണ്ട്, ചീത്ത രീതിയിലുണ്ട്. ഇപ്പൊ ഈ കാലഘട്ടത്തിലൊക്കെ ഒരുപാട് നെഗറ്റീവ്സ് ഇതിന് അവരുടെ വ്യൂ കൂട്ടാനും അവരുടെ റേറ്റിംഗ് കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ തമ്മിൽ തന്നെ ഹെൽത്തി കോമ്പറ്റീഷൻ ഉണ്ട്. ചാനലുകൾ ചാനലുകളെ തന്നെ കുറ്റം പറഞ്ഞു തുടങ്ങി. ഒരു മീഡിയ റിലേറ്റഡ് ആയിട്ടുള്ള കഥയാണ്. അതുപോലെ തന്നെ പൊളിറ്റിക്സ് ചെറിയ രീതിയിൽ ടച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ ലഹരി, നമുക്കറിയാം നമ്മുടെ കാലഘട്ടത്തിൽ, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ വളരെ കൂടി വരികയാണ്. ഈവൻ സ്ത്രീകൾ വരെ ലഹരിയിലെ അത്ര അഡിക്ഷൻ ഉണ്ട്. അതിലൊരു സർവേയും സെൻസസ് ഒക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വലിയൊരു സംസാര വിഷയമായിട്ട് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട് ഫാമിലിയായിട്ട് കണക്റ്റഡ് ആയിട്ട്. ചിലവർ പേരൻസ് എന്നുള്ള രീതിയിൽ പേരൻസ് നോക്കിയായിട്ട് നമ്മൾ പടം കാണുന്ന സമയത്ത് നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട് കാണാൻ നമുക്ക് വർക്കൗട്ട്. നമ്മളെ മക്കളെ അവരെങ്ങനെയാണ് നമ്മൾ അവരെ കൺവിൻസ് ചെയ്യേണ്ടതും എന്ന് പറയുന്ന കുറച്ചേറെ കാര്യങ്ങൾ എനിക്ക് കണക്ഷൻ കിട്ടി. പിന്നെ നല്ല അഭിനയമായിരുന്നു കേട്ടോ, അതെടുത്ത് പറയണം. സീനിയർ ആളുകളെ പ്ലേസ് ചെയ്തിട്ടുള്ളത് എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവജി ഗുരുവായൂരായിക്കോട്ടെ, സുധീർ ആയിക്കോട്ടെ, സുധീർ കരമന ആയിക്കോട്ടെ, പിന്നെ അജി കൂത്താട്ടുകുളം, സുനിൽ സുഖദ, എല്ലാവരും നല്ല, ഞാനിൽ പേര് വിട്ടു പോയിട്ടുണ്ട്, സീനിയേഴ്സ് ലാൽ ജോസ്, എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. അവർക്ക് അടിപൊളിയായിട്ടാണ് അവരെ കാസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ റോൾ അവർക്ക് ചെയ്യാൻ പറ്റും നമുക്ക് തോന്നുന്നു, അവർക്ക് വേണ്ടി ഉണ്ടാക്കിയ റോളാന്നുള്ള രീതിയിൽ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡയാന ഹമീദിന്റെ പെർഫോമൻസ്, ആൾക്ക് പെർഫോം ചെയ്യാനുള്ള വലിയ സ്പേസ് ഇല്ല ഇതില്, പക്ഷെ നായകൻ നല്ല സ്പേസ് ഉണ്ട്, നന്നായി ചെയ്തിട്ടുണ്ട്. ഡയാന ഉള്ള സ്പേസിൽ വെച്ച് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ക്ലൈമാക്സിൽ നൈസ് സീനൊക്കെ ഉണ്ട്. ഓരോ ആളുകൾ മാറ്റങ്ങൾ സംഭവിക്കുന്ന ചിലപ്പോൾ യാത്രയിലൂടെയൊക്കെ ആയിരിക്കും. പല ആളുകൾ പല പ്രശ്നങ്ങളായിട്ട് വളരുന്ന ആളുകളൊക്കെയാണ്. ആ രീതിയിലൊരു സാധനം എനിക്ക് ഭയങ്കര കണക്ഷൻ കിട്ടി. പിന്നെ എല്ലാവരും പെർഫോമൻസുകൾ എല്ലാവരും നന്നായിട്ടുണ്ട്. ടെക്നിക്കലി നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് ഇവര്. എന്നാൽ രണ്ടര മണിക്കൂർ നേരം രണ്ട് മണിക്കൂർ നേരം നമുക്ക് നമ്മളെ പിടിച്ചിരുത്താനുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഫിലിമിന് പോകുമ്പോൾ നമ്മൾ നമ്മുടെ മൈൻഡിലൊരു സംഭവം ഉണ്ടാവും, ഈ പടം അങ്ങനെയായിരിക്കും, ഇപ്പോൾ ഒരു നടൻ്റെ പടം മുതൽ അങ്ങനെയായിരിക്കും, മോഹൻലാലിൻ്റെ പടം കാണാൻ ഇത് ഇങ്ങനെയായിരിക്കും, മറ്റേ ക്ലാസ് പടം അങ്ങനെയായിരിക്കും. അതൊക്കെ നമ്മൾ മൈൻഡ് സെറ്റ് ചെയ്തിട്ട് പോകും. അപ്പോൾ ആ പടം നമ്മൾ ആ രീതിയിലാവാം, ഏകദേശം ആവും. ചിലപ്പോൾ എന്തെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഈ പടം കാണാൻ സമയത്ത് കാണാൻ പോണ സമയത്ത് എനിക്കൊരു മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ട്രെയിലറും കാര്യങ്ങളും കണ്ട സമയത്ത് എന്താ വെച്ചാൽ ഇതിൽ പടത്തിൽ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ആ ലിമിറ്റേഷനുള്ളിൽ നിന്നുകൊണ്ട് ഇവർ വളരെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനി വലിയ വലിയ പ്രമുഖ നടന്മാരൊന്നുമില്ല, നായകനൊക്കെ പുതുമുഖങ്ങളാണ്, പിന്നെ എല്ലാം കൊണ്ടും. പക്ഷെ അത് ഒരു ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അവർ ആ ലിമിറ്റേഷൻ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവർ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് സംഭവം കഥ പറഞ്ഞിട്ട് നന്നായി ചെയ്തിട്ടുണ്ട്. നല്ല സ്ക്രീൻ, നല്ല എക്സ്പീരിയൻസ്, നല്ല തിയേറ്ററിൽ കണ്ടതുകൊണ്ട് അതും ഭയങ്കര പോസിറ്റീവായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഈ പടം നിങ്ങൾ പേരൻസ് മക്കളെയും കൊണ്ട് പോകണം എന്നാണ് ഞാൻ പറയുന്നത്. മക്കളായിട്ട് കാണാൻ പറ്റിയ ഒരു പടമാണ്, മക്കളെയും കൊണ്ട് പോയി കാണിക്കുക തിയേറ്ററിൽ. പിന്നെ ഞാൻ അഭിമാനത്തോടെ പറയുന്ന ഈ പടത്തിൽ അനാവശ്യ ഒരു വാക്കോ അല്ലെങ്കിൽ അനാവശ്യ ഒരു മോശം ഡയലോഗോ ഒരാളെ മോശമായ രീതിയിൽ എന്താ പറയുക അങ്ങനത്തെ ഒരു സംഭവം പോലും ഇല്ല. ഈവൻ ഒരു സിഗരറ്റ് വലിക്കുന്ന സീൻ പോലും ഇല്ല, കള്ളുടിക്കണമെന്നില്ല, സിഗരറ്റ് വലിക്കുന്നില്ല. പിന്നെ ഈ പടത്തിൽ തന്നെ പറഞ്ഞ പോലെ ഇത് ലഹരിക്കെതിരെ ഒരു മെസ്സേജ് ഉണ്ട് ഈ പടത്തിൽ. അപ്പൊ അതുകൊണ്ടായിരിക്കും അത് ഒഴിവാക്കിയത്. എന്തായാലും നല്ല രസമായിട്ട് തോന്നി. ധൈര്യമായിട്ട് ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റിയൊരു നല്ല മൂവിയാണ്. ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ നിന്നുകൊണ്ട് കാണുക. നമ്മുടെ മൈൻഡ് സെറ്റിൽ ഇപ്പൊ നമ്മുടെ ഈ സിൻഡോ ഡേവിഡ് തന്നെ പറഞ്ഞൊരു ഞാൻ കേട്ടു, നിങ്ങളൊരു വലിയൊരു പടം അല്ലെങ്കിൽ വലിയ മാസ് മസാല അല്ലെങ്കിൽ വലിയ ഹൈപ്പിൽ വരുന്ന ഹൈ ബഡ്ജറ്റ് മൂവി പടമൊന്നായിട്ട് നിങ്ങൾ പോയി കാണരുത്. ഇതൊരു കൂട്ടായ്മയാണ്. ഫിലിമിനെ ഇഷ്ടപ്പെടുന്ന അതുപോലെ ഇൻഡസ്ട്രിയിൽ ഒരുപാട് നാളത്തെ ആളുകൾ കൂടിച്ചേർന്ന് കൊണ്ടുവന്നൊരു പടമാണ്. ഈ പടം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് മുഖങ്ങൾ ഈ പടത്തിൽ വന്നു പോകുന്നുണ്ട്. നമ്മുടെയൊക്കെ ഒപ്പം പഠിച്ച കൂട്ടുകാരന്മാർ, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ മുഖം വന്നു പോകുന്നുണ്ട്. അവരൊക്കെ അവരൊക്കെ എല്ലാവരും കുറേ പേര് കൂടി ചേർന്ന് നിൽക്കുന്ന ഒരു ചെറിയൊരു സിനിമ, അത് വലിയൊരു കൂട്ടായ്മയാണ്. ഇതൊരു തുടക്കമാണ് ഇവർക്ക്. ഇവർ ഭയങ്കര സ്കിൽഡ് ആളുകളാണ്. അടുത്ത പടങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ പ്രതീക്ഷിക്കും. ഇതിന് മാക്സിമത്തിൽ ഇത് വലിയൊരു തുടക്കമാണ്. ആ തുടക്കത്തിന്റെ കുറച്ച് ലിമിറ്റേഷൻ ഉണ്ട്, പക്ഷെ നമുക്ക് രണ്ട് മണിക്കൂർ പിടിച്ചിരുത്താനുള്ള എല്ലാ സാധനങ്ങളും ഈ പടത്തിലുണ്ട്. സ്പെഷ്യലി ക്ലൈമാക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ധൈര്യമായിട്ട് പോയി കാണുക. പുതിയ പുതുമുഖങ്ങളാണ്, സപ്പോർട്ട് ചെയ്യുക, പ്രൊമോട്ട് ചെയ്യുക.
അതാണ് നമ്മൾ ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ധൈര്യമായിട്ട് പോയി കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ മുകേഷ്.